Mazha thorum munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയാവുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ റൂമിലെത്തുമ്പോഴേക്കും വൈജയന്തി അങ്ങോട്ട് വന്ന് ബാലചന്ദ്രൻ ഇത്രയും സമയം ഹോസ്പിറ്റലിലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആണെങ്കിൽ എന്ന് ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് ഇത്രയും വൈകിയത് കൊണ്ടാ ചോദിച്ചതെന്ന് വൈജയന്തിയും. പാതിരാത്രി കഴിഞ്ഞോ സമയം, 10:30 ആയിട്ടുള്ളൂ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ ഇത്ര നേരം ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വൈജയും. ഇരുന്നാൽ എന്താ കുഴപ്പമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ എന്താ എന്നോടെന്തോ ശത്രുതയുള്ളതുപോലെ സംസാരിക്കുന്നത് എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. അവളുടെ ചോദ്യം കേൾക്കുമ്പോൾ താൻ ഇറിറ്റേറ്റഡ് ആവുകയാണെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അതെന്തെങ്കിലും അസുഖമായിരിക്കുമെന്നും ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാനും വൈജ പറയുന്നുണ്ട്. താൻ ഡോക്ടറെ കണ്ടെന്നും ഡോക്ടറാണ് തന്നെ കൂടി വിളിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞതെന്നും ബാലചന്ദ്രൻ പറയുമ്പോൾ അതെന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് വൈജയും. ഇറിറ്റേഷൻ എങ്ങനെയാ ഉണ്ടാവുന്നതെന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലുള്ള വൈഫിൻ്റെ സംസാരം കേട്ടിട്ടാണെന്ന്. അപ്പോൾ ഡോക്ടർക്കും അതൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഹോസ്പിറ്റലിൽ അലീനയുടെ അടുത്ത് പോയിരുന്നപ്പോൾ ഈ ഇറിറ്റേഷനൊന്നും ഇല്ലേന്ന് വൈജ ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മോളുടെ അടുത്തായിരുന്നത്, പക്ഷേ നിന്റെ കണ്ണിൽ അലീനയെ മാത്രമേ കാണുന്നുള്ളൂ. ആർക്കാ കാഴ്ചയില്ലാത്തത്, ആർക്കാ രോഗം എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും മകൾ ഒരെണ്ണം ഇവിടെയും ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ അടുത്ത് പോയി കുറച്ചേരം ഇരിക്കായിരുന്നല്ലോ എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. അവളെ വിളിച്ചോണ്ട് വായെന്നും നമുക്കവളുടെ ഇടത്തും വലത്തും ഇരിക്കാമെന്നും ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും സമയം പോയില്ലേ, അവൾ ഉറങ്ങിയെന്ന് വൈജയും. എന്നാ പിന്നെ നാളെയാവട്ടെ, നാളെയും സൂര്യൻ ഉദിക്കുമല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രനോട് എന്നാ പറഞ്ഞാലും ബാലചന്ദ്രൻ അപ്പം തന്നെ എതിർവാക്ക് പറയും. അതാ ബാലചന്ദ്രന്റെ രീതി എന്ന് വൈജയന്തി കുറ്റപ്പെടുത്തുമ്പോഴേക്കും എടി ചോദ്യം നല്ലതാണെങ്കിൽ ഉത്തരവും നന്നായിരിക്കുമെന്ന് ബാലചന്ദ്രനും. അതെ, ബാലചന്ദ്രനെ ഞാൻ ഒരു ടെൻഷനും ഉണ്ടാക്കാത്ത ഒരു ചോദ്യം അങ്ങ് ചോദിക്കട്ടെ, ഹോസ്പിറ്റലിൽ ഇപ്പോൾ എല്ലാം കൂടി എത്ര രൂപയായി എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. 1 ലക്ഷത്തിന് മീതെ പോയെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ 1 ലക്ഷം രൂപയോ, എന്ത് കാണിച്ചിട്ടെന്ന് വൈജയന്തിയും. ഒരു മേജർ ഓപ്പറേഷൻ നടന്നു, ഒരു ജീവൻ രക്ഷപ്പെടുത്തി, പിന്നെ മരുന്നുകൾ, ഹോസ്പിറ്റലിലെ മറ്റു ചിലവുകൾ എന്നൊക്കെ ബാലചന്ദ്രൻ വിശദമാക്കുമ്പോഴേക്കും എന്നാലും 1 ലക്ഷം രൂപയോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. തീർന്നില്ലെന്നും ഇനിയും ബില്ല് വരാനുണ്ടെന്നും ഒരു 25,000 കൂടി പ്രതീക്ഷിക്കാമെന്നും ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഷോ, 1.25 ലക്ഷം രൂപയോ, ഒരു വീട്ടുവേലക്കാരി ഒപ്പിച്ചു വെച്ച പണി, അവൾ എത്രമാസം ജോലി ചെയ്യണം ആ കടമൊന്ന് തീരണമെങ്കിൽ എന്ന് വൈജ പറയുമ്പോഴേക്കും തൊഴിലാളിക്ക് തൊഴിലിടത്തിൽ വെച്ച് പരിക്ക് പറ്റിയ തൊഴിലുടമയാണ് അതിന് ചികിത്സിക്കേണ്ടത് എന്ന് ബാലചന്ദ്രനും ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവളുടെ ശമ്പളത്തിൽ നിന്ന് അത് പിടിക്കണ്ടെന്നാണോ എന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും മനുഷ്യനല്ലേ വൈജെ, ആർക്കും സംഭവിക്കാം ഒരപകടം, ആരുടെ കയ്യിൽ നിന്നും അബദ്ധം വരാമെന്നും ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇതിപ്പോ അവളെ പറഞ്ഞയച്ചാലും നമ്മുടെ നഷ്ടം തീരത്തില്ല, ഇവിടെ നിർത്തിയാലും തീരത്തില്ല, ഒന്നുമേലാത്ത അവസ്ഥയായല്ലോ എന്ന് വൈജയന്തി പരിഭവിക്കുന്നുണ്ട്. നിന്റെ തലേന്ന് അവളെ എങ്ങാനും എടുത്ത് ഒന്ന് താഴെ വെക്കാമോ അവൾ അവിടെ എങ്ങാനും നടന്നോളുമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഞാനാണോ അവളെ എടുത്ത് തലയിൽ വെച്ചേക്കുന്നത് എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. നീ തന്നെയാ, അവൾ എന്ന് ഈ വീട്ടിൽ വന്നോ അന്ന് മുതൽ അവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുക, അവളെ അങ്ങ് ഇറക്കി വിട്, നിന്റെ തലയൊന്ന് ഫ്രീ ആക്കാൻ നോക്കുന്ന ബാലചന്ദ്രൻ പറയുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ അലീനയ്ക്ക് കൂട്ടിരിക്കുന്ന കൃഷ്ണമോൾ യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി വരുന്നതാണ് കാണിക്കുന്നത്. തന്റെ ഡ്രസ്സ് ചേച്ചിയുടെ ബാഗിൽ വെക്കുന്നുണ്ടെന്ന് അവൾ പറയുമ്പോഴേക്കും വീട്ടിൽ കൊണ്ടുപോവേണ്ടെന്ന് അലീന ചോദിക്കുന്നുണ്ട്. താൻ ഇന്ന് വൈകിട്ടും ഇങ്ങോട്ട് തന്നെ വരുമെന്നും ഇവിടെ അടുത്താണ് സ്കൂളെന്നും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂവെന്നും കൃഷ്ണയും പറയുന്നുണ്ട്. നിനക്കിവിടെ ഇഷ്ടപ്പെട്ടെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടിയാ, ഹോസ്പിറ്റൽ ആർക്കാ ഇഷ്ടം എന്നവൾ ചോദിക്കുമ്പോഴേക്കും നീ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലല്ലോ, ഒന്നും കഴിക്കാതെ എങ്ങനെയാ സ്കൂളിൽ പോണേന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. മനുവേട്ടനോ അച്ഛനോ വരുമല്ലോ, അപ്പോൾ ഞാനിവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാന്ന് കൃഷ്ണയും. ഞാൻ കാരണം വലിയ ബുദ്ധിമുട്ടായല്ലേ എന്ന് അലീന ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടായി കഴിച്ച് ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് കൃഷ്ണയും. അപ്പോഴേക്കും മനു അങ്ങോട്ട് വരുന്നത് കണ്ട് ദേ മനുവേട്ടൻ എന്ന് അലീന പറയുന്നുണ്ട്. Hi, good morning Manushankar IPS എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും എന്തുവാടി ഈ IPS എന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇൻഫോ പാർക്ക് സർവീസ് എന്നവളും. ഒരു തമാശ, നിന്റെ തലമണ്ട ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ ഇവളെ രാത്രി മുഴുവൻ സഹിച്ചെന്ന് അലീനയോടായി മനു ചോദിക്കുന്നുണ്ട്. അലീന ചിരിച്ചോണ്ട് സന്തോഷത്തോടെ ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാ, ഇവളുടെ ചേച്ചിയല്ലേ ഞാൻ എന്നലീന പറയുമ്പോഴേക്കും അത് നന്നായി, ഒരാളെങ്കിലും ഉണ്ടല്ലോ സപ്പോർട്ടിനെന്ന് മനുവും പറയുന്നുണ്ട്. മനുവേട്ടൻ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ? കഴിഞ്ഞ രാത്രി മുഴുവൻ ഉറക്കം വിളിച്ചിട്ട് പോയതല്ലേ എന്നലീന ചോദിക്കുമ്പോഴേക്കും ആ ഒരുവിധം ഉറങ്ങിയെന്ന് മനുവും. അത് കേൾക്കെ ചിരിച്ചോണ്ട് എന്നാ ഗുഡ് മോർണിംഗ് എന്ന് അലീന പറയുന്നുണ്ട്. ഇത് പറയാൻ വേണ്ടിയായിരുന്നു എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. മനുവേട്ടാ എന്നാ ഞാൻ സ്കൂളിൽ പോട്ടെ, എന്നെ ക്യാൻറ്റീനിൽ കൊണ്ടുപോയി എന്തെങ്കിലും തിന്നാൻ വാങ്ങിത്തരുമോന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. എങ്കിൽ പറയണ്ടേ, വാ എന്ന് മനു വിളിക്കുമ്പോഴേക്കും ഉച്ചയ്ക്ക് നീ എന്ത് ചെയ്യും മോളെ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അടുത്തല്ലേ സ്കൂള്, ഇങ്ങോട്ട് വന്നാൽ മതിയെന്നും താൻ വാങ്ങിച്ചു വരാമെന്നും മനു പറയുമ്പോൾ കൃഷ്ണ സന്തോഷത്തോടെ ഡൺ എന്ന് പറയുന്നുണ്ട്. അവളപ്പോഴേക്കും ബാഗൊക്കെ എടുത്തോണ്ട് അലീനയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് പോയിട്ട് വരാമെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകുന്നുണ്ടേ. അപ്പോഴാണ് അലീനയുടെ ഡോക്ടറും നഴ്സും കൂടി അങ്ങോട്ട് എത്തുന്നത്. ഇപ്പോൾ എങ്ങനെ തോന്നുന്നു, വയറിന്റെ ഭാഗത്ത് നല്ല പെയിൻ ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ചിലപ്പോൾ ചെറിയ വേദന വരുമെന്ന് അലീനയും. കോൺഫിഡൻസ് ലെവൽ എങ്ങനെയുണ്ട്? സാധാരണ നമ്മൾ ചോദിക്കാറൊന്നുമില്ല, പക്ഷേ മനസ്സിന്റെ ബലമാണ് ശരീരത്തിന്റെയും ബലം എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എനിക്കൊരു ടെൻഷനുമില്ല ഡോക്ടർ, ഞാൻ ഹാപ്പിയാ, എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് എന്ന് അലീന പറയുമ്പോഴേക്കും ഗുഡ് ഗേൾ, ഭയപ്പെടത്തക്ക പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവളുടെ വയറൊക്കെ പരിശോധിക്കുന്നുണ്ട്. കിടക്കുന്നതും എഴുന്നേൽക്കുന്നതും സ്ട്രെയിറ്റ് ആയിട്ടാവരുത്, വയറിന്റെ മസിൽസിന് ഒട്ടും സ്ട്രെയിൻ കൊടുക്കാൻ പാടില്ല, ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടന്നിട്ട് മാത്രമേ എഴുന്നേൽക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പതിയെ അവളോടൊന്ന് എണീറ്റ് നോക്കാനായി പറയുന്നുണ്ട്.
അവൾ സ്ട്രെയിറ്റായി എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴേക്കും ഡോക്ടർ തടഞ്ഞുകൊണ്ട് ഒരു വശത്തേക്ക് ചരിഞ്ഞ് വയറിന് പുറമേയും അകത്തേയും സ്റ്റിച്ചുണ്ടെന്ന ഓർമ്മയോടെ വേണം എഴുന്നേൽക്കാൻ എന്ന് ഡോക്ടർ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അലീന ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കഷ്ടപ്പെട്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൾ ഒരു വിധത്തിൽ എഴുന്നേറ്റിരിക്കുമ്പോഴേക്കും വേദനയുണ്ടോന്ന് ഡോക്ടറും ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്നവൾ പറയുമ്പോഴേക്കും പതിയെ എഴുന്നേൽക്കെന്ന് പറഞ്ഞ് ഡോക്ടറും നഴ്സും കൂടി അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് നടക്കാനായി അവളോട് പറയുന്നുണ്ട്. അവൾ തനിയെ നടന്നു തുടങ്ങുമ്പോഴേക്കും എവിടെയെങ്കിലും മുറുക്കിപ്പിടുത്തമോ പെയിനോ ഫീൽ ചെയ്യുന്നുണ്ടോന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അവൾ പറയുമ്പോഴേക്കും അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ വീട്ടിൽ പോവാം, ഈ വേഷമൊക്കെ മാറ്റിയിട്ട് സാധാരണ ഡ്രസ് ഇടാം, ഒരുപാട് നടക്കുകയൊന്നും വേണ്ട, റെസ്റ്റ് എടുത്തൊന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ ബെഡിലേക്കായി കിടത്തുന്നുണ്ട്. അവൾ ക്ഷീണത്തോടെ കട്ടിലേക്ക് ഇരിക്കുമ്പോഴേക്കും പൾസും സാച്ചുറേഷനും നോക്കാനായി ഡോക്ടർ നഴ്സിനോട് പറയുന്നുണ്ട്. എല്ലാം നോർമലാണെന്നും പറഞ്ഞ് അവളോട് കിടക്കാനായി പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ടേ. പിന്നീട് വൈജയന്തിയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ കട്ടിലിൽ കിടന്നുകൊണ്ടിരുന്ന് പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന മുത്തശ്ശിക്ക് ഒരു കോൾ വരുന്നുണ്ട്. മുത്തശ്ശി ആ കോൾ എടുക്കുമ്പോഴേക്കും ഹലോ മുത്തശ്ശി, അലീനയാ എന്നപ്പുറത്തൊന്നും പറയണ കേട്ട് മുത്തശ്ശി സന്തോഷത്തോടെ മോളേന്ന് വിളിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് സുഖാണോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എൻ്റെ കുഞ്ഞെ, നിന്റെ സ്വരം ഒന്ന് കേട്ടാ മതി, ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ, ഞാൻ എന്തോരം പേടിച്ചെന്നറിയോ എന്ന് മുത്തശ്ശി വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. എനിക്കറിയാന്നേ, അതുകൊണ്ടല്ലേ ഞാൻ മനുവേട്ടൻ്റെ ഫോൺ കടമേടിച്ച് മുത്തശ്ശിയെ വിളിച്ചത് എന്നവൾ പറയുമ്പോഴേക്കും മനുവിൻ്റെ ഫോണിൽ നിന്നാണോ വിളിക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ആണെന്നേ, മനുവേട്ടൻ ഇവിടുണ്ട് എന്ന് അലീന പറയുമ്പോഴേക്കും അവനുണ്ടോ നിന്റെ അടുത്ത്? എനിക്ക് സമാധാനമായി, എന്നാലും നിനക്ക് എന്നാ പറ്റിയതാ മോളെ എന്ന് മുത്തശ്ശി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അവിടെ ആരും മുത്തശ്ശിയോട് പറഞ്ഞില്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഇവിടെ ആരാണ്ട് പറയണ കേട്ടു, നീ കത്രികയും പിടിച്ചോണ്ട് കസേരയിന്ന് വീണെന്ന്, നിനക്ക് അങ്ങനത്തെ അബദ്ധമൊന്നും പറ്റില്ലെന്ന് എനിക്കറിയാലോ, വേറെ ഏതാണ്ടാ സംഭവിച്ചത്, എനിക്കറിയാമത് എന്ന് മുത്തശ്ശി പറയണ കേട്ട് ഞാൻ വീണു എന്നുള്ളത് സത്യമാ മുത്തശ്ശി എന്ന് അലീനയും പറയുന്നുണ്ട്. നീ വീണതായിരിക്കും, പക്ഷേ മോളെ അത് നീ ഇപ്പൊ പറയണമെന്നില്ല, ആശുപത്രിയിൽ നിന്ന് വരുമ്പോ നീ അത് പറഞ്ഞാ മതി എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശി പേടിക്കണ്ട കേട്ടോ, ഞാൻ നാളെ അങ്ങ് വരും, ഡോക്ടർ പറഞ്ഞു നാളെ വിട്ടേക്കാമെന്ന്, ഞാൻ വന്നിട്ട് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം കേട്ടോ എന്നവൾ പറയണ കേട്ട് മുത്തശ്ശി സന്തോഷത്തോടെ എന്നെ നോക്കിയില്ലെങ്കിലും വേണ്ടില്ല, നിനക്ക് സുഖപ്പെട്ട് കണ്ടാ മതി എന്ന് പറയുന്നുണ്ട്. എനിക്കിപ്പോ ഒരു കുഴപ്പവുമില്ലെന്നേ, ഞാൻ മനുവേട്ടന് കൊടുക്കാം, മനുവേട്ടൻ പറഞ്ഞാൽ മുത്തശ്ശിക്ക് വിശ്വാസം വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മൊബൈൽ മനുവിനായി കൊടുക്കുന്നുണ്ട്. സൗദാമിനിയമ്മേ, ഞാനൊരു പെൺകൊച്ചിനെ ഏൽപ്പിച്ചിരുന്നേ, അതിനെ നോക്കിക്കൊള്ളണമെന്ന് പ്രത്യേകം പറഞ്ഞതല്ലേ? മുത്തശ്ശിയുടെ മറുപടിയൊന്നും കേൾക്കാഞ്ഞിട്ട് ആണോ അല്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട്. അതേടെ മോനെ, ശരിയാ നീ പറഞ്ഞതാ എന്ന് മുത്തശ്ശി വിഷമത്തോടെ പറയുമ്പോഴേക്കും എന്നിട്ടിപ്പോ അതിനെ കുത്തിക്കൊല്ലാറാക്കി ആശുപത്രിയിലാക്കി. ആ ഡോക്ടർ ശർമ്മയും മൂപ്പരുടെ പട്ടിക്കുട്ടിയുമില്ലെങ്കിൽ എന്തായേനെന്ന് മനു ചോദിക്കുന്നുണ്ട്. മോനെ, എൻ്റെ പൊന്നു മോനെ, നീ എന്നെ ഇനി അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ എന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോഴേക്കും സാരമില്ല, എന്തായാലും രക്ഷപ്പെട്ടല്ലോ, നാളെയോ മറ്റന്നാളോ അങ്ങോട്ട് വരും, വൈജയാൻ്റോട് പറഞ്ഞേക്കണം വാളും പരിചയം തോക്കും വയഡറ്റുമൊക്കെ ആയിട്ട് അംഗത്തിനൊരുങ്ങി നിന്നോളാൻ എന്ന് മനു പറയുമ്പോഴേക്കും അവളിനി അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരിക്കും എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് മനു കോൾ വെക്കുന്നുണ്ടേ.
അപ്പോഴേക്കും മനു ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോന്ന് അലീനയോടായി പറയുന്നുണ്ട്. ഇനി ആരെ വിളിക്കാനാന്ന് അലീന ചോദിക്കുമ്പോഴേക്കും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോന്ന് മനു. രേവതിക്കുട്ടിയോട് പറഞ്ഞായിരുന്നോ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും ഇല്ല, അവൾ പേടിക്കും, അതുകൊണ്ടാണെന്ന് അലീനയും. പേടിക്കാനുള്ള സമയം കഴിഞ്ഞല്ലോ, ഇനി വിളിച്ചേക്കാമെന്ന് മനു പറയുമ്പോഴേക്കും എന്നാ വിളിച്ചേക്കാം, ഇല്ലെങ്കിൽ അവള് പിണങ്ങുമെന്ന് അലീന പറയുന്നുണ്ട്. വലിയ സംഭവമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇൻഫോം ചെയ്യുക, അത്രയും മതി, ഇല്ലെങ്കിൽ ടെൻഷൻ ആയെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് താൻ വിളിച്ചു തരണമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്പറുണ്ടോ കയ്യിലെ? ഇല്ലെങ്കിൽ ഞാൻ എടുത്തു തരാം, സേവ് ചെയ്തിട്ടുണ്ട് എന്ന് മനു പറയുമ്പോഴേക്കും താൻ മെമ്മറിയിലാ സേവ് ചെയ്തിരിക്കുന്നത് എന്ന് അലീന പറയുമ്പോഴേക്കും മനു മൊബൈൽ അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടേ. അലീന നമ്പർ ടൈപ്പ് ചെയ്യുമ്പോഴേക്കും നിങ്ങളെന്നാ സംസാരിച്ചിരിക്കെ, ഞാൻ പോയി അലീനയ്ക്ക് ഒരു ചായ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മനു എഴുന്നേൽക്കുന്നുണ്ട്. എനിക്ക് ചായ വേണമെന്നില്ല മനുവേട്ടാ എന്ന് അലീന പറയുമ്പോഴേക്കും എനിക്ക് വേണമെന്ന് പറഞ്ഞ് മനു ഫ്ലാസ്കും എടുത്തോണ്ട് പോകുന്നുണ്ടേ. അലീന കോൾ ചെയ്യുമ്പോഴേക്കും അപ്പുറത്തുനിന്ന് ഹായ് അലീന ചേച്ചി എന്ന് പറയണ കേട്ട് എന്താ പെണ്ണിൻ്റെ ഒരു സന്തോഷമെന്ന് അലീന പറയുന്നുണ്ട്. ഓ എന്നോട് മിണ്ടണ്ട, അന്ന് 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എത്ര ദിവസമായി, ഇങ്ങനെ ആരെയും പറ്റിക്കല്ലേ ചേച്ചി, കഷ്ടമുണ്ട് കേട്ടോ, ഞാൻ പിണങ്ങിയിരിക്കുവാ എന്ന് രേവതിക്കുട്ടി പരിഭവത്തോടെ പറയുമ്പോഴേക്കും പിണക്കം മാറാൻ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് അലീന ചോദിക്കുന്നുണ്ട്. വേണ്ട, ഒന്നും ചെയ്യണ്ട, അത് കഴിഞ്ഞിട്ടും ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, ഒന്ന് ഫോണെടുത്ത് നോക്ക് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഫോൺ എൻ്റെ കയ്യിലില്ല മോളെ എന്ന് അലീന പറയുന്നുണ്ട്. ചേച്ചിയുടെ ഫോൺ എവിടെ പോയി? കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. മോളെ ഞാനിപ്പോൾ പാലായിലൊരു ഹോസ്പിറ്റലിലാ എന്ന് അലീന പറയുമ്പോഴേക്കും അയ്യോ എന്നാ പറ്റി ചേച്ചി എന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. നീ ഫോൺ ചെയ്തില്ലേ, അതിനുശേഷം ഇവിടെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് അലീന പറയണ കേട്ട് എനിക്ക് തോന്നി. ഞാനന്ന് നന്നായി പേടിച്ചായിരുന്നു. തുരുതുര അലീന ചേച്ചിയുടെ ഫോണിലോട്ട് വിളിച്ചായിരുന്നു. ഫോൺ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. എന്തോ കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ മാമച്ചനങ്കിൾ എന്നെ കളിയാക്കി. ഫോൺ എടുത്തില്ലെന്നും പറഞ്ഞ് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നാണോ അതിനർത്ഥമെന്നൊക്കെ ചോദിച്ചു. എന്താ ചേച്ചി അവിടെ ഉണ്ടായത് പറ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അലീന ആരെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടോന്ന് നോക്കിക്കൊണ്ട് ശ്രദ്ധിച്ച് നിപ്പുണ്ട്. ചേച്ചി ഒന്ന് പറയേ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവിടെ നിന്റെ അടുത്ത് ആരെങ്കിലും നിപ്പുണ്ടോന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ചേച്ചി ധൈര്യമായിട്ട് പറഞ്ഞോന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഞാൻ പറയുന്നത് നീ ക്ഷമയോടെ കേൾക്കണം, ഞാൻ പറഞ്ഞു തീരുന്നതുവരെ ഒന്നും ഇങ്ങോട്ട് പറയണ്ട എന്ന് അലീന പറയുമ്പോൾ രേവതിക്കുട്ടി അത് സമ്മതിക്കുന്നുണ്ടേ. നീ എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ രോഹിത് വന്നിട്ടുണ്ടെന്ന്, അവ മാത്രമല്ല വന്നത്, കൂടെ ഹരിശങ്കറും ഉണ്ടായിരുന്നു എന്ന് അലീന പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ബാലചന്ദ്രനും അവളുടെ റൂമിനടുത്തേക്കായി വരുന്നുണ്ട്. ഞാൻ കാണാതെ ഹരിശങ്കറിനെ മുറിയിൽ കയറ്റി ഒളിപ്പിച്ചിരുത്തി. അപ്പോഴേക്കും ബാലചന്ദ്രൻ പാതി ചാരിയിട്ട ആ ഡോറിനടുത്തെത്തിയിരുന്നു. എന്റെ സ്വന്തം ചോരയല്ലേ മോളെ, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചതാ എന്നലീന പറയുമ്പോഴേക്കും അത് കേട്ടോണ്ട് ബാലചന്ദ്രൻ ഡോറിനടുത്തു തന്നെ നിൽപ്പുണ്ട്. പോലീസ് എന്നോട് തിരിച്ചും മറിച്ചും ചോദിച്ചു. ഞാനൊന്നും വിട്ടു പറഞ്ഞില്ല. ഞാനെല്ലാം തുറന്നു പറഞ്ഞ അവരുടെ ജീവിതം തകർന്നു പോവും. എന്റെ കൂടപ്പിറപ്പല്ലേ മോളെ എന്ന് അലീന പറയുമ്പോഴേക്കും അത് കേൾക്കുന്ന ബാലചന്ദ്രനും ഒരു ഞെട്ടലോടെ അത് നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്.
രേവതിക്കുട്ടിയും ആകെ ടെൻഷനോടെ കരഞ്ഞോണ്ട്, ഷോ എന്റെ ദൈവമേ, എന്റെ ചേച്ചി എന്തൊക്കെ സഹിച്ചാ അവിടെ നിന്നത്, എനിക്ക് ഓർത്തിട്ട് പേടിയാവുന്നു, മതി അവിടുത്തെ ജോലി നിർത്തിയേക്ക്, ഇങ്ങോട്ട് പോര് കേട്ടോ എന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അല്ലെങ്കിലും ഇനി എനിക്കവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ കൂടെ പിറപ്പുകൾ, അങ്ങനെയെല്ലാം വിചാരിച്ചോണ്ട് ആ വീട്ടിൽ കയറി ചെന്നവളല്ലേ ഞാൻ. വൈജയന്തിയുടെ മകളാണ് അലീന എന്ന സത്യം തിരിച്ചറിഞ്ഞ ബാലചന്ദ്രനും ആകെ ടെൻഷനോടെ തളർച്ചയോടെ റൂമിനടുത്തു നിന്നും നടന്നു നീങ്ങി അവിടെയുള്ള കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. ആകെ ടെൻഷനോടെ ബാലചന്ദ്രൻ ഇരിക്കുമ്പോഴാണ് അലീനയ്ക്ക് ചായയും വാങ്ങിക്കൊണ്ട് മനു അതിലെ വരുന്നത്. ബാലചന്ദ്രനെ കണ്ട് അങ്കിൾ എപ്പോ വന്നു എന്ന് മനു ചോദിക്കുമ്പോഴേക്കും ഞാനൊരു എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഞാൻ ഇത്ര സമയം റൂമിലുണ്ടായിരുന്നല്ലോ, അലീനയ്ക്കായൊരു ചായ മേടിക്കാൻ ഇറങ്ങിയതാണെന്ന് മനു പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ആ ഞെട്ടലിൽ നിന്നും വിട്ടുമാറാതെ പരിഭ്രമത്തോടെ ഞാൻ അങ്ങോട്ട് കയറി വന്നപ്പോഴാ ഓർത്തത്, കാറിൽ നിന്നെന്തോ എടുക്കാൻ മറന്നുപോയി എന്ന് പറയുമ്പോഴേക്കും എന്താന്ന് പറഞ്ഞാൽ ഞാൻ പോയി എടുത്തോണ്ട് വരാമെന്ന് മനുവും. ബാലചന്ദ്രൻ അവിടെ നിന്ന് എണീറ്റുകൊണ്ട് ഏയ് അത് മെമ്മറിയിലോട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല, പോട്ടെ ഓർത്തു വരുമ്പോ നോക്കാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അങ്കിലെ അലീനയ്ക്കിപ്പോ നടക്കാമെന്ന് സന്തോഷത്തോടെ മനു പറയുന്നുണ്ട്. ആണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും റൂമിൽ കൂടെയൊക്കെ നടക്കാൻ ഡോക്ടർ പറഞ്ഞു, പിന്നെ നടന്നു നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് മനു പറയുമ്പോഴേക്കും ആണോ, അത് കൊള്ളാലോ, പിന്നെ വേറെന്തുണ്ട് എന്ന് തളർച്ചയോടെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ അങ്കിൾ എന്താ ആബ്സെന്റ് മൈൻഡായ പോലെ ടെൻഷൻ ഉണ്ടോന്ന് മനു ചോദിക്കുന്നുണ്ട്. ടെൻഷനോ? ആർക്ക്? നിനക്കെന്തിനാ ടെൻഷൻ, നീ ചെറുപ്പമല്ലേന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. താൻ അങ്കിളിന്റെ കാര്യമാ പറഞ്ഞതെന്ന് മനു പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ഒരു ചിരിയോടെ ആ എനിക്കതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തളർച്ചയോടെ അലീനയുടെ റൂമിലേക്കായി നടന്നു നീങ്ങുന്നുണ്ട്. ബാലചന്ദ്രനെ കണ്ട് അലീന എഴുന്നേറ്റിരിക്കാനായി നോക്കുമ്പോഴേക്കും എത്ര വലിയ മഹാൻ വന്നാലും രോഗി രോഗക്കിടക്കയിന്ന് എണീക്കേണ്ട ആവശ്യമില്ലെന്ന് മനുവും. ബാലചന്ദ്രനാണേൽ അവളുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും രേവതിക്കുട്ടിയെ വിളിച്ചിട്ട് കിട്ടിയായിരുന്നോന്ന് മനു ചോദിക്കുന്നുണ്ട്. കിട്ടിയെന്ന് അലീന പറയുമ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് അവളോട് പറഞ്ഞില്ലെന്ന് മനു ചോദിക്കുന്നുണ്ട്. പറഞ്ഞുവെന്നും നേരത്തെ പറയാത്തതുകൊണ്ട് അവൾക്ക് പിണക്കമായി എന്നും അലീന പറയുമ്പോൾ ഇങ്ങോട്ടവൾ വരുമോന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇന്ന് വരാൻ സാധ്യത കുറവാണെന്നും മാമച്ചനങ്കിൾ കുന്നംകുളത്ത് പോയിരിക്കുവാണെന്നും തിരിച്ചു വരാൻ വൈകുമെന്നും മിക്കവാറും നാളെ വരുമെന്നും അലീന പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലചന്ദ്രൻ മനുവിനോടായി ചോദിക്കുന്നുണ്ട്, മനു എന്താ നിന്റെ പ്രോഗ്രാം എന്ന്. ഞാനിവിടെ നിൽക്കണ്ടല്ലോ, വൈകുന്നേരം കൃഷ്ണ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് പറഞ്ഞ ക്ലാസ്സിലേക്ക് പോയത്. രാത്രി ഏതായാലും അവളുണ്ടാവും അലീനയ്ക്ക് കൂട്ടിന്. ഞാൻ എറണാകുളത്തേക്ക് പോവുക എന്ന് മനു പറയുമ്പോഴേക്കും ഇന്നു തന്നെയൊന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അതേ അങ്കിളെ, ഞാൻ റെഡിയായിട്ടാ വന്നേക്കുന്നേ എന്ന് മനു പറയുമ്പോഴേക്കും നീ ചെയ്ത സഹായം മറക്കാൻ പറ്റില്ല. ആ എമർജൻസി ടൈമിൽ നീ ഓടി വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കി, അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും അറിയേണ്ടി വന്നില്ല. നീ ഇല്ലെങ്കിൽ ഞാൻ വിഷമിച്ചു പോയേനെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും നമ്മൾ തമ്മിൽ എന്തിനാ അങ്കിളെ അങ്ങനൊരു ഭംഗിവാക്കൊക്കെ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയാ. നീ വന്നതുകൊണ്ട് അലീനയ്ക്കും നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായി. ആരെങ്കിലും ഒന്ന് കൈ നീട്ടാനുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ധൈര്യം എത്രയാണെന്ന് എനിക്കറിയാം. ഞാനത് അനുഭവിച്ചിട്ടുള്ളവനാ.
എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും താൻ പോയിട്ട് വരാമെന്ന് മനു അലീനയോടായി പറയുന്നുണ്ട്. കഴിഞ്ഞതൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട, നീ ജീവനോടെ ഇരിക്കാൻ ആരോഗ്യം വീണ്ടെടുക്കുക, മുന്നോട്ട് പോവുക എന്ന് മനു പറയുമ്പോഴേക്കും അലീന അത് ഞാൻ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നന്ദി കൃതജ്ഞത കടപ്പാട് ഒന്നും വേണ്ട, ഞാനിവിടെ ഹാപ്പി ആയിരുന്നു വേറെ എവിടെ ആയിരിക്കുന്നതിനേക്കാളും എന്ന് പറഞ്ഞ് അലീനയോട് യാത്രയും പറഞ്ഞ് അങ്കിളിനെയും വിളിച്ചോണ്ട് മനു പുറത്തേക്കിറങ്ങി പോകുന്നുണ്ടേ. ആലോചനയോടെ കിടക്കുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.